സുരേഷ്, എങ്ങനെയുണ്ട് സ്റ്റുഡിയോ ഒക്കെ?
കുഴപ്പമില്ല, ഇങ്ങനെ പോണു.
കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ?
ആ, അത്യാവശ്യമൊക്കെ ഉണ്ട്.
പിന്നെ എൻ്റെ ഏട്ടൻ രവിയേട്ടൻ്റെ വിവരം എന്താ, ഗൾഫിലുള്ള ആളെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
പിന്നെ ഞാൻ നിന്റെ ഈ കടയിലേക്ക് ഒരു ചെക്കനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് ഒരു തരം വെക്കണ്ട ചിട്ടാ.
ആ.
അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ഇന്റർവ്യൂ എന്നല്ല ഉദ്ദേശിക്കണേ, ചെറിയൊരു ചോദ്യം ചോദിക്കണം.
ആ. ആ.
അവ അതിന് ഉത്തരം പറഞ്ഞു വെച്ചാൽ നാളെ പോലെ അവനെ കയറ്റണം ചിട്ടാ.
അതിപ്പോൾ ദാസേട്ടാ, ഒരു ചെറിയ കടയല്ലേ, അപ്പോൾ സിമ്പിളായിട്ട് എന്തെങ്കിലും ചോദിച്ചാൽ മതി.
അതന്നെ, അതിപ്പോൾ എന്താ ചോദിക്കുകയെന്നാണേ?
എൻ്റെ അച്ഛന് രണ്ട് മക്കളുണ്ട്.
രവിയേട്ടനും ആ, എനിക്കറിയാം.
ആ.
ഉം.
അതറിയാലോ?
ആ, അറിയാം.
ഒരാൾ ഗൾഫിലാ, ഇപ്പം മറ്റാളെവിടെ?
അല്ല, അത് എനിക്കറിയില്ല കേട്ടോ.
അതല്ലെന്ന് ഞാനേ, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ചോദ്യം ചോദിച്ചാൽ മതി.
മനസ്സിലായി, മനസ്സിലായി.
ആ.
മനസ്സിലായി. ഒരാൾ ഗൾഫിൽ, ഒരാൾ നിങ്ങളും, രണ്ടാളായി.
ആ. ആ. ആയി.
എനിക്ക് ആദ്യം അത് ഓടിയില്ലേ.
ആ, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ചോദിച്ചാൽ മതി. അപ്പം നിങ്ങൾ ഇന്റർവ്യൂ ചെയ്തിട്ട് ചെക്കൻ എടുക്കാൻ നോക്ക്.
ആ, ഞാൻ നാളത്തെ ഈ വഴിക്ക് വരാം.
ആ, ആയിക്കോട്ടെ.
ശരി.
ആ, ശരി.
ഇപ്പോൾ അവിടെ കടയിൽ ഉണ്ടാണാവോ? ഞാനൊരു ജോലിയുടെ കാര്യം പറഞ്ഞിരുന്നു.
ആ.
സർട്ടിഫിക്കറ്റാണ്.
സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഉം, ഉം.
ഒക്കെ ആകെ ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ. അതിന് ഉത്തരം പറഞ്ഞാൽ നാളെ രാവിലെ മുതൽ ഇവിടെ ഡ്യൂട്ടിക്ക് കയറാം.
ആയിക്കോട്ടെ.
മനസ്സിലായോ? പിന്നെ ചോദിക്കട്ടെ, ഞാൻ വേറെ അർജന്റ് ഉണ്ടെങ്കിൽ.
ആ, ചോദിക്കാം, ചോദിക്കാം.
എൻ്റെ അച്ഛന് രണ്ട് മക്കളുണ്ട് വിചാരിക്കാം.
വിചാരിച്ചു.
ഒരാൾ ഗൾഫിലാ, അപ്പോൾ ബാക്കി ഒരാളെവിടെയാ?
എനിക്കറിയില്ല കേട്ടോ.
ഇതിന് ഉത്തരം ഇല്ല വിചാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോനെ നീ വേറെ ജോലി ചെയ്യിക്കോ, നമ്മുടെ അടുത്ത് പണിയില്ല. അല്ല, ചിലപ്പോൾ നാളെ കയറാറുണ്ട് ഇവിടെ.
ഓ, എന്തായാലും ഇപ്പം ജോലി ഇല്ലാന്നറിയാം, എന്നാലും ആ ഒരാൾ ആരാന്നൊന്നും അറിയാനുള്ളൊരു ഇതുണ്ടായിരുന്നു.
പൊട്ടാ, ആ ഒരാളല്ലേ ആ ഗ്രേസി സ്റ്റുഡിയോയിലേക്ക് സുരേഷ്.
സുരേഷോ?
ആഹാ, ഒരാൾ ഗൾഫില്, ഒരാളല്ല അയാളുടെ ഇരിക്കണു നോക്ക്.
സുരേഷ്.
സ്റ്റുഡിയോയില് സുരേഷ്.
സുരേഷ്.
വേറെ നോക്കൂ.
സുരേഷ്, ഇയാള് ഇയാള് സുരേഷ്.